അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹുസൈൻ മൗലവി. ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എൻ്റെ യൂട്യൂബ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സ്നേഹവശ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സ്നേഹവശ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളി നമ്മെ വിട്ടുപോകുന്ന അവസ്ഥയും, നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിച്ച് ആ വ്യക്തി നമ്മുടെ കൂടെ ഏതാനും കാലം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥ, അതിൻ്റെ വേദന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. പലപ്പോഴും ഈ വേദന പൊതുവായിട്ട് പങ്കിടാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ചിലരൊക്കെ എന്നോട് ചോദിച്ചതുണ്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവന്നത്, ഞാനായിട്ട് ഇതിൻ്റെ അകത്ത് വന്നതല്ലോ, എന്നെ ഇതിലേക്ക് എത്തിച്ചിട്ട് എന്നെ ഇട്ടിട്ട് പോയത് എന്തിനാണ്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവർക്ക് ആശ്വാസം കൊടുക്കുക, നഷ്ടപ്പെട്ട കാര്യത്തിൽ അവർക്കൊരു തീരുമാനം ഉണ്ടാക്കുക. എല്ലാ ആളുകളെയും ഒരുപോലെ സഹായിക്കാൻ കഴിയും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ചില ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടുണ്ടാവും. ഇവരുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കിയതിന് ശേഷം തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന ബന്ധങ്ങളെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ സ്നേഹിക്കുമ്പോൾ പലപ്പോഴും ധനനഷ്ടം, മാനനഷ്ടം ഇതാണ് ഫലമായിട്ട് വരുന്നത്.
നമ്മുടെ പങ്കാളി നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നഷ്ടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിന് പരിഹാരം ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. നഷ്ടം നഷ്ടം തന്നെയാണ്. നഷ്ടത്തെ ലാഭമാക്കി മാറ്റുന്നത് നഷ്ടപ്പെട്ടു പോയ വ്യക്തികൾ ജീവിതത്തിൽ തിരികെ വരുമ്പോഴാണ് അത് ലാഭമായി മാറുന്നത്. സ്നേഹിക്കുന്ന സമയത്ത് ആരും എന്നെ വിളിക്കാറില്ല. സ്നേഹം നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളോട് എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അല്ല വിളിക്കേണ്ടത്, സ്നേഹിച്ചിരിക്കുന്ന അവസ്ഥയിൽ വിളിക്കുന്ന ആളുകൾ അതിന് വേണ്ട കാര്യങ്ങൾ സ്നേഹം നഷ്ടപ്പെടാതെ നോക്കാൻ വേണ്ടി അതിനുവേണ്ടി വിളിക്കുന്ന ആളുകളാണ് മിടുക്കന്മാർ അല്ലെങ്കിൽ മിടുക്കികൾ. നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ചിലവെല്ലാം വർദ്ധിക്കും. നല്ല സ്നേഹത്തിലിരിക്കുന്ന സമയത്ത് നമ്മളതിനെ ബലപ്പെടുത്തി മറ്റുള്ള ആളുകൾ അതിൽ ഇടപെടാതെ മറയെല്ലാം ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ ആ സ്നേഹബന്ധം വളരെ ദൃഢമായിരിക്കും. അങ്ങനെയുള്ള ബന്ധങ്ങൾ ദീർഘകാലം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പ്രത്യേകം പറയുന്നത്, ഇപ്പോൾ നിലവിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സ്നേഹബന്ധത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. സ്നേഹബന്ധം മുറിഞ്ഞു പോയ ആളുകൾക്ക് അവരുടെ സ്നേഹബന്ധം പുനഃസ്ഥാപിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ സേവനം ആവശ്യമുള്ളവർ എന്നെ നേരിട്ട് വിളിക്കുക. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.